ഹായ്, അസ്സലാമു അലൈക്കും. Lifebysumi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അന്ന് വന്നിരിക്കുന്നത് നാരങ്ങന്റെ തോട് കൊണ്ട് നമുക്കൊരു പാത്രം കഴുകണ ലിക്വിഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ കുറച്ച് നാരങ്ങത്തോട് കുപ്പിയിലാക്കി ഞാൻ എടുത്ത് വെച്ചിന് കുറച്ച് ദിവസമായി. പിന്നെ ഇതിലേക്ക് നമുക്കൊരു 3-4 നാരങ്ങയില്ലേ അത് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു കറുള്ളൊരു കുക്കറാണ് എടുത്തേക്കണത്. നിങ്ങൾ കണ്ടില്ലേ ഇതിന്റെ ഉള്ളിൽ. എന്നിട്ട് ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് 3 വിസിൽ ഇത് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം നിങ്ങളിത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ നല്ല ബെനിഫിറ്റ് ഉണ്ട് സാധനം. അപ്പോൾ അത് 3 വിസിലൊക്കെ കഴിഞ്ഞിട്ട് കുക്കർ തുറന്നപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് മിക്സിന്റെ ജാറിലിട്ടിട്ട് അടിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് അതിന്റെ വെള്ളം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, അത്ര തന്നെയുള്ളൂ വെള്ളം. പിന്നെ ഇത് തോട് വേറെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാറി, ചെറുതായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കത് മിക്സീന്റെ ജാറിലേക്ക് ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. ആദ്യം ഒന്ന് ജസ്റ്റ് മൂടി വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ച് കൊടുക്കുക. പിന്നെ ആ ബാക്കിയുള്ള വെള്ളമില്ലേ അത് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അടിച്ച് വന്നിക്കണത് ആ നാരങ്ങന്റെ ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു അരിപ്പയിൽ കൂടെ അരിച്ചിട്ട് വേണം ഈ ലിക്വിഡ് ഉണ്ടാക്കാൻ. നന്നായിട്ട് അരിക്കണം. അതിൽ കഷ്ണമോ അതോ എന്തെങ്കിലും ചണ്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമുക്ക് അരിച്ചെടുക്കാൻ. ഇതാ കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടാവും. ഏകദേശം 1-2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മളെ നാരങ്ങന്റെ ജ്യൂസ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്യാസിലേക്ക് വെക്കണം. ഒന്ന് നന്നായിട്ട് തിളക്കാൻ വേണ്ടി നമ്മൾ വെള്ളം ഒഴിച്ചില്ലേ, അപ്പോൾ അതൊന്ന് വെള്ളം ഒഴിച്ചിട്ടില്ലേ, അതുകൊണ്ട് നമുക്കൊന്ന് നന്നായിട്ട് തിളക്കണം. ആ പച്ചവെള്ളത്തിന്റെ അത് ഒന്ന് വറ്റി വരാൻ വേണ്ടി, വെള്ളത്തിന്റെ അംശം ഒന്ന് കുറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് ഇതാ തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ഞാൻ ഓഫ് ചെയ്യണം. ഇത് ചെറുതായിട്ട് ചൂടാറി വരണം കേട്ടോ. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് വലിയ പാത്രം എടുക്കണ നല്ലത്, ഇത് പതഞ്ഞ് പൊന്തും. ഞാൻ ചെറിയ പാത്രം എടുക്കരുത്. 1 ടീസ്പൂണ് നമ്മൾ അപ്പക്കാരല്ലേ അതിട്ട് കൊടുക്കുക. നന്നായിട്ട് കണ്ട പതഞ്ഞ് പൊന്തണ്, നന്നായിട്ട് പതഞ്ഞ് പൊന്തും. അപ്പോൾ നമ്മൾ ചെറിയ പാത്രമൊക്കെ ആകുമ്പോൾ മേലേക്ക് പൊന്തിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ വേറൊരു പാത്രം എടുത്തത്. ഇനി നമുക്കിതിലേക്ക് നിങ്ങൾക്ക് ലിക്വിഡ് ഇറ്റിക്കണം, 1 ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ ലിക്വിഡ് ഇറ്റിക്കണം എന്നുണ്ടെങ്കിൽ ഇറ്റിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണ് നമ്മളടുത്തുള്ള ലിക്വിഡ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നിങ്ങളിതാ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണ്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അത്ര പദമൊന്നും ഉണ്ടാവില്ല. പക്ഷെ കറുള്ള ചായപാത്രം, കറുള്ള കുക്കർ അതൊക്കെ നന്നായിട്ട് വൃത്തിയാവുന്നുണ്ട്. നന്നായി വെട്ടിത്തിളങ്ങണേ. ഞാൻ ഇപ്പോൾ ഇതാ കുക്കറ് കണ്ട, ഈ കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കിയത്. ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ അവസ്ഥയില്ലായിരുന്നു. ഇപ്പം നന്നായിട്ട് വൃത്തിയായി വന്നിട്ടുണ്ടല്ലോ. അതിൽ തിളപ്പിച്ച് അതിലുണ്ടാക്കി ഒക്കെ വന്നപ്പോൾ നന്നായിട്ട് നല്ല വെട്ടിത്തിളങ്ങണുണ്ട്. ഞാൻ പിന്നെ പാത്രങ്ങളൊക്കെ പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ കഴുകിയത്. അപ്പം മീനിൻ്റെ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ നല്ല സ്മെല്ല് പോവാനൊക്കെ നല്ലൊരു ഉപകാരമുള്ളൊരു ലിക്വിഡാണ് കേട്ടോ. നാരങ്ങത്തോട് വെറുതെ എന്തിനാ നമ്മൾ പുറത്തേക്ക് കളയണേ? ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നമ്മൾ കുറച്ചേച്ച് ഉണ്ടാക്കാം. ഉപ്പക്കാര നമ്മളോടുള്ളതാ, വിനാഗിരി നമ്മളോടുള്ളതാ. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാനൊക്കെ പറ്റും. കുറച്ച് നാരങ്ങ പിഴിയുമ്പോൾ നമ്മൾ ആ തോട് നമ്മളൊരു കുപ്പിയിൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. ഞാൻ ഈ ലിക്വിഡ് വെച്ചിട്ട് ഒരു ചായപാത്രം കഴുകുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കഴുകുന്നതിന് മുന്നേയുള്ള അവസ്ഥയാണ്. ചായ ഉണ്ടാക്കുന്ന ഒരു പാത്രമാണ്. അതിൽ നിറച്ച് കറയാണ്. അപ്പം ഞാൻ ഈ ലിക്വിഡ് വെച്ചിട്ട് ഞാൻ കഴുകിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ്, വിശ്വാസമില്ലാത്തവരുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ട് നന്നായിട്ട് കറൊക്കെ പോകുന്നുണ്ട്. നാരങ്ങത്തോട് നമുക്ക് വെറുതെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ലിക്വിഡ് നമുക്ക് ഉണ്ടാക്കിയാൽ ഉപകാരം. കറുള്ള പാത്രം, മീനിൻ്റെ പാത്രം, പിന്നെ നമ്മളെ സിങ്ക് അവിടെയൊക്കെ ഉരതിയിട്ട് നല്ല വൃത്തിയാവുന്നുണ്ട് കേട്ടോ. നല്ല വെട്ടിത്തിളങ്ങുന്നുണ്ട്, കറൊക്കെ പോകുന്നുണ്ട്. കണ്ട, നിങ്ങൾ എൻ്റെ പാത്രത്തിൻ്റെ അവസ്ഥ നോക്കി, നന്നായിട്ട് കറ പോയത് കണ്ടില്ലേ? ആദ്യത്തെ അതേ അവസ്ഥയാണോ? അല്ലല്ലോ. അപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതെനിക്ക് ഞാൻ ഉണ്ടാക്കിയപ്പോൾ 1 ലിറ്ററിൻ്റെ കുപ്പിയാണ്. അത് നിറച്ചൊന്നുമില്ല, ഇത്രയാണ് ഉള്ളത്. ഇപ്പൊക്കെ കണ്ട സൂപ്പറല്ലേ?
നെക്സ്റ്റ് വീഡിയോയുമായി ഉടൻ വരാം.